രാജ്യം ഒന്നടങ്കം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് ആശ്വാസകരമായി അധികമൊന്നുമില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിർമ്മലാ സീതാരാമൻ തന്നെ അവതരിപ്പിച്ച ഇടക്കാല ബഡ്ജറ്റിന്റെ വെറുമൊരു തുടർച്ചയാണ് ഈ സമ്പൂർണ്ണ ബഡ്ജറ്റ് എന്ന് പറയാം. തുടർച്ചയായി 7 തവണ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ഖ്യാതി ധനമന്ത്രി നിർമ്മലാ സീതാരാമന് അവകാശപ്പെടാം. എന്നാൽ സാധാരണക്കാരെ മാത്രമല്ല, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്നതുൾപ്പെടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളെയും ഏറെ നിരാശപ്പെടുത്തുന്നതായി അവരുടെ ബഡ്ജറ്റ് പ്രസംഗം. ഒരു കൂട്ടുകക്ഷി സർക്കാരിന്റെ സകല പരാധീനതകളും ബഡ്ജറ്റിൽ കാണാനാവും. സർക്കാരിനെ പിന്തുണയ്ക്കുന്ന കക്ഷികളുടെ സമ്മർദ്ദം ധനമന്ത്രിയെ ഒട്ടൊന്നുമല്ല സ്വാധീനിച്ചിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര ബഡ്ജറ്റിലെ ഒരൊറ്റ പ്രഖ്യാപനം തലവര മാറ്റും. 6 ജില്ലകൾക്കും വിഴിഞ്ഞം തുറമുഖത്തിനും ഗുണകരമായ ശബരി റെയിൽപാതയുടെ സംസ്ഥാന വിഹിതമായ 1900.47 കോടി പലിശരഹിത വായ്പയായി കിട്ടാൻ കേന്ദ്ര ബഡ്ജറ്റിൽ വഴിയൊരുങ്ങി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാനങ്ങൾക്കുള്ള ദീർഘകാല പലിശരഹിത വായ്പയ്ക്ക് 1.5 ലക്ഷം കോടി നീക്കിവച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇത് 75,000 കോടിയായിരുന്നു. വികസനത്തിൽ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം ശക്തമാക്കാനാണ് കേന്ദ്രം പലിശരഹിത വായ്പ നൽകുന്നത്. 50 വർഷമാണ് തിരിച്ചടവ് കാലാവധി. സാമ്പത്തിക ഞെരുക്കം കാരണം സംസ്ഥാന വിഹിതം കേന്ദ്രം വായ്പയായി നൽകണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടത്. ശബരിപാതയ്ക്ക് 3800.94 കോടിയാണ് ചിലവ്. 1900.47 കോടിയാണ് കേരളം മുടക്കേണ്ടത്. ഇതിൽ ഉറപ്പ് കിട്ടാതെ പദ്ധതി പരിഗണിക്കില്ല എന്നാണ് റെയിൽവേ നിലപാട്. കേന്ദ്രം സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി കുറച്ചതും കിഫ്ബിയിൽ സമാഹരിക്കുന്ന പണം സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ പെടുത്തുന്നതും ചൂണ്ടിക്കാട്ടി ധനവകുപ്പ് കൈമലർത്തി. ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിന്റെ നേതൃത്വത്തിൽ ധനസമാഹരണത്തിന് മറ്റു മാർഗങ്ങൾ തേടുമ്പോഴാണ് പുതിയ സാധ്യത തെളിഞ്ഞത്. 27 വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച ശബരി പദ്ധതിയോട് കണ്ണടച്ചിരുന്ന റെയിൽവേ തുറമുഖ കണക്ടിവിറ്റി അടക്കം പരിഗണിച്ചാണ് ഇപ്പോൾ അനുകൂലമായത്. എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ മലയോര മേഖലകളുടെ വികസനത്തിന് ഇത് വഴി തുറക്കും. കേന്ദ്രത്തിന്റെ റെയിൽ സാഗർ പദ്ധതിയിൽ ഇത് വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടാനും ഇടയുണ്ട്. തുറമുഖത്ത് നിന്നുള്ള കണ്ടെയ്നർ നീക്കം റോഡുകൾക്ക് താങ്ങാനാവുന്നില്ല. അതിനാൽ ഈ റെയിൽപാത അനിവാര്യവുമാണ്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് അപേക്ഷിച്ചാൽ വായ്പ ലഭിച്ചേക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച നല്ല നിലയിലാണ് എന്നതിനെ കണക്കവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ബഡ്ജറ്റ് അവതരണത്തിന്റെ തുടക്കം. പണപ്പെരുപ്പം 3% തൊട്ടുമുന്നിൽ പിടിച്ചു നിർത്താനായതും ധനക്കമ്മി കുറയ്ക്കാനായതും നേട്ടമായി എടുത്തു പറഞ്ഞെങ്കിലും ജനങ്ങളെ പൊറുതിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കുമുള്ള ക്രിയാത്മക പരിപാടികൾ മുന്നോട്ട് വയ്ക്കാൻ ധനമന്ത്രിക്ക് കഴിഞ്ഞിട്ടുമില്ല. അതേസമയം കൃഷി, ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ, അടിസ്ഥാന സൗകര്യ മേഖല തുടങ്ങിയവയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഉതകും വിധം ഈ മേഖലകൾക്ക് വിഹിതം വർദ്ധിച്ചിട്ടുള്ളതായി കാണാം. പ്രധാനമന്ത്രിയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി 5 വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചത് ഇതിന് കീഴിൽ വരുന്ന ജനവിഭാഗങ്ങൾക്ക് ആശ്വാസവും നൽകും. 5 വർഷം കൊണ്ട് 1 കോടി പേർക്ക് പുതിയതായി തൊഴിൽ നൽകുമെന്നാണ് ബഡ്ജറ്റ് പ്രഖ്യാപനം. സുസ്ഥിര സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാൻ 9 മുൻഗണനാ മേഖലകൾക്ക് കാര്യമായ തോതിൽ വിഹിതം നീക്കിവച്ചിട്ടുമുണ്ട്. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ പുതിയ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കും. 1.52 ലക്ഷം കോടി രൂപയാണ് കൃഷി മേഖലയ്ക്കായി നീക്കിവച്ചത്.
ഗ്രാമീണ വികസനത്തിനും വലിയ പരിഗണന ലഭിച്ചിട്ടുണ്ട്. 2.66 ലക്ഷം കോടി രൂപയാണ് ഈ മേഖലയ്ക്ക് നൽകുന്നത്. അടിസ്ഥാന വികസന മേഖലയുടെ വികസനത്തിന് 11 ലക്ഷം കോടി രൂപ ലഭിക്കും. ടൂറിസം മേഖലയിലും പുതിയ പദ്ധതികളുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഈ വർഷം 3 കോടി വീടുകൾ നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ 1 കോടി കർഷകരെ പ്രകൃതി സൗഹൃദ കൃഷി രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതി പുതുമയുള്ളതാണ്. ഭക്ഷ്യ എണ്ണയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാനായി. എണ്ണക്കുരുക്കുകളുടെ വിളയ്ക്ക് വർദ്ധിച്ച പ്രാധാന്യം നൽകാനും നിർദ്ദേശമുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് 5 സംസ്ഥാനങ്ങളിൽ കൂടി വ്യാപിപ്പിക്കുന്നതും പുതിയ കാർഷിക ഗവേഷണ പദ്ധതികൾ തുടങ്ങുന്നതും കൃഷി മേഖലയുടെ വളർച്ചയ്ക്ക് സഹായകമാകും. 33 ലക്ഷത്തിലധികം കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റ് വിവിധ മേഖലകളെ എത്രത്തോളം ഉത്തേജിപ്പിക്കാൻ പര്യാപ്തമാകുമെന്ന് വഴിയെ അറിയാൻ ഇരിക്കുന്നതേയുള്ളൂ.